തമ്മിൽ തല്ലിയും കുതികാൽ വെട്ടിയും ഇന്ത്യ സഖ്യം പിളർപ്പിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. 6 മാസത്തിനുള്ളിൽ ഇന്ത്യ സഖ്യം പൂട്ടിക്കെട്ടിക്കുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. അന്ന് അതിനെ പരിഹസിച്ചും മറ്റും രംഗത്തെത്തിയവർ ഇപ്പോൾ നെട്ടോട്ടമോടുകയാണ്. എങ്ങനെയെങ്കിലും ഇന്ത്യ സഖ്യത്തെ ഒരുമിച്ച് നിർത്താൻ. ബീഹാറിലെ ഗാന്ധി മൈതാനിയിൽ വെച്ച് ഇന്ത്യയിലെ BJP ഇതര പ്രമുഖ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കൾ കൈ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു പുതിയ സഖ്യത്തിന് രൂപം നൽകി. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ എതിരിടാനുള്ള ഫലപ്രദമായ മാർഗം തേടി നടന്നിരുന്ന നേതാക്കൾക്ക് പ്രതിപക്ഷ ഐക്യത്തിൽ നിന്നുണ്ടായ സഖ്യമെന്ന ആശയത്തിന്റെ തണലാണ് അന്ന് ലഭിച്ചത്. ചർച്ചകൾക്കും കൂടിയാലോചനകൾക്കും ഒടുവിൽ 26 പാർട്ടികളുള്ള ഇന്ത്യ സഖ്യം രൂപമെടുത്തു. എന്നാൽ അധികം വൈകാതെ തന്നെ BJPയെ അരയും തലയും മുറുക്കി പ്രതിരോധിക്കേണ്ട ഇന്ത്യ സഖ്യം പല വഴിക്ക് നീങ്ങുന്നതിന്റെ വ്യക്തമായ സൂചനകൾ വന്നു തുടങ്ങി. ഒടുവിൽ പപ്പുമോനും കേജ്രിവാളും നേർക്ക് നേർ എത്തുകയും ചെയ്തു. അസ്വാരസ്യങ്ങളും ആശയക്കുഴപ്പങ്ങളും പരിഹരിച്ച് മുന്നണി രമ്യതയിൽ മുന്നോട്ടു പോകുമെന്ന പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ടാണ് ആം ആദ്മിയുമായി പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. ഇപ്പോഴിതാ പ്രതിപക്ഷ സഖ്യമായിട്ടുള്ള ഇന്ത്യ മുന്നണിയുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് അരവിന്ദ് കേജ്രിവാൾ നേതൃത്വം നൽകുന്ന ആം ആദ്മി പാർട്ടി കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് ആം ആദ്മി പാർട്ടി സഖ്യം വിട്ടിരിക്കുന്നത്. congress BJPയുമായി രഹസ്യമായി ബന്ധം പുലർത്തുകയാണെന്നും രണ്ട് പാർട്ടികളും തമ്മിൽ അഴിമതിയുടെ കാര്യത്തിൽ ഒറ്റക്കെട്ടാണെന്നും ആം ആദ്മി പാർട്ടി പ്രസ്താവനയിൽ പറയുന്നു. ഇന്ത്യ സഖ്യം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി മാത്രം രൂപീകരിച്ചതാണെന്നും അതിന്റെ ലക്ഷ്യം പൂർത്തീകരിച്ചുവെന്നും ആം ആദ്മി പാർട്ടി പ്രസ്താവനയിൽ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ പാർട്ടികൾക്ക് 240 സീറ്റുകൾ നേടാൻ സാധിച്ചു. ഇത് പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ്. അതിൽ തങ്ങൾക്കും നിർണായകമായ പങ്കുണ്ടായി എന്നും ആം ആദ്മി പാർട്ടി വാദിക്കുന്നു. ശരത് പവാർ, മമതാ ബാനർജി, സീതാറാം യെച്ചൂരി, ഡി രാജ, MK Stalin, Akhilesh Yadav, Uddhav Thackeray എന്നിങ്ങനെ വിവിധ നേതാക്കളെ മുന്നണിയിൽ എത്തിക്കുന്നതിന് പ്രയത്നിച്ച നിതീഷ് കുമാർ ആയിരുന്നു ആദ്യം ഇന്ത്യ സഖ്യത്തോട് ടാറ്റ ബൈ ബൈ പറഞ്ഞു പോയത്. നിതീഷും JDUവും BJP പാളയത്തിലേക്ക് തിരികെ ചെന്നു. മുന്നണിയുടെ നെടും തൂണുകൾ എന്ന് പറയപ്പെട്ടിരുന്ന ഈ നേതാക്കളുടെ പടിയിറക്കത്തോടെ congress മാത്രം വലിക്കുന്ന പായ്ക്കപ്പലിലൂടെ നീങ്ങാൻ താല്പര്യമില്ലാത്ത മറ്റു പാർട്ടികളും മുന്നണി വിട്ടു. ഉത്തർപ്രദേശിലെ രാഷ്ട്രീയ ലോക്ദൾ പാർട്ടി നിതീഷിന്റെ ചുവട് പിടിച്ച് BJP സഖ്യത്തിൽ ചേർന്നു. ഇതിനിടെ തമ്മിൽ തല്ലിയും പപ്പുമോന്റെ ഭരണം സഹിക്കവയ്യാതെയും പലരും ഇന്ത്യ സഖ്യത്തോട് ബൈ പറഞ്ഞു. ഡൽഹി സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിനിറങ്ങിയ രാഹുൽ ഗാന്ധിയും ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളും തമ്മിലുള്ള പോർവിളി ഇന്ത്യ സഖ്യത്തിലെ ഭിന്നത രൂക്ഷമാക്കുകയായിരുന്നു. congress പ്രചരണ റാലിയിൽ പ്രസംഗിച്ച രാഹുൽ ഗാന്ധി അരവിന്ദ് കെജ്രിവാളിനെതിരെ രൂക്ഷമായ വിമർശനമാണ് നടത്തിയത്. ഡൽഹിയെ അഴിമതി വിമുക്തമാക്കുന്നതിൽ അരവിന്ദ് കെജ്രിവാൾ പരാജയപ്പെട്ടുവെന്നും പപ്പുമോൻ പറഞ്ഞു വെച്ചു. ഷീല ദീക്ഷിത് രാജ്യതലസ്ഥാനത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത് ഓർമ്മയുണ്ട് എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ചോദ്യം. ഡൽഹിയെ അഴിമതിരഹിതമാക്കി വൃത്തിയാക്കും എന്നായിരുന്നു കേജ്രിവാളിന്റെ അവകാശവാദം. എന്നാൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തുന്ന ഈ പ്രചരണം കോൺഗ്രസിനെ രക്ഷിക്കാനാണ് എന്നായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ പരിഹാസം. ഇത്രയും ദിവസം കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കളും ആം ആദ്മി പാർട്ടിയുടെ പ്രാദേശിക നേതാക്കളും തമ്മിലുള്ള വാക്പോർ ഒടുവിൽ രാഹുൽ ഗാന്ധിയും അരവിന്ദ് കെജ്രിവാളും ഏറ്റെടുക്കുകയായിരുന്നു. ഇരുവരും തമ്മിലുള്ള ഈ പോരാട്ടം ഇന്ത്യ സഖ്യം തന്നെ ഇല്ലാണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.